أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد من الله على المؤمنين إذ بعث فيهم رسولا إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യ സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു തിരുദൂതരെ പ്രവാചകനായി ആ സമൂഹത്തിന് നൽകി എന്നത്. ആ പ്രവാചകനെ അനുധാവനം ചെയ്യുക വഴി ഹിദായത്തിലേക്ക് നടന്നെടുക്കാൻ പറ്റുമെന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിലൊന്നാണ്. ജീവിതത്തിലുടനീളം അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുകയും അവരുടെ കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് ആദ്യമേ എന്നെയും പിന്നീട് നിങ്ങളിൽ ഓരോരുത്തരെയും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പരിശുദ്ധമായ റബീഉൽ അവ്വലിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തെ അവഗണിക്കുക നമുക്ക് സാധ്യമല്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് എന്ന ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങളാണ് നമുക്കുള്ളത്. അതിലൊന്ന് അള്ളാഹു അവന്റെ ഹിദായത്തിന്റെ ഗ്രന്ഥം നമുക്ക് നൽകി എന്നതും ആ ഹിദായത്തിന്റെ ഗ്രന്ഥത്തിന്റെ വിശദാംശമെന്നോണം ആ ഖുർആൻ പ്രതിനിധാനം ചെയ്യുന്ന ജീവിതം പഠിപ്പിക്കാനും കാണിക്കാനും അള്ളാഹുവിന്റെ തിരുദൂതരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്ത് നിയോഗിച്ചു എന്നതുമാണ് മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രണ്ട് അനുഗ്രഹങ്ങൾ. ബാക്കിയുള്ളത് മുഴുവൻ അതിന് താഴെ വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ആ മാസത്തെ അവഗണിക്കുകയോ തള്ളിക്കളയുകയോ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കുകയോ സാധ്യമല്ല. സാധാരണ രീതിയിൽ ഇനിയുള്ള ഈ മാസം റബീഉൽ അവ്വൽ വരുമ്പോൾ രണ്ട് രീതിയിലാണ് ആളുകളത് കൈകാര്യം ചെയ്യുന്നത്. ഒരു ഭാഗത്ത് ആഘോഷിച്ച് തീർക്കുകയാണ്.
അത് ഈ മാസത്തേക്ക് മാത്രം, റബീഉൽ അവ്വലിലേക്ക് മാത്രം റിസർവ്ഡായ ചില ആഘോഷ പ്രകടനങ്ങളാണ്. അവിടെ പലപ്പോഴും അതിരുവിട്ട ആഘോഷങ്ങളും അത്യാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ കടന്നു വരികയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥമായ ജീവിത മുഖം സമൂഹത്തിന് ദൃശ്യമാകുന്നതിന് പകരം എന്തൊക്കെയോ ആയ അത്ഭുതങ്ങളുടെ, അമാനുഷികതയുടെ, അതൊന്നുമില്ല എന്നല്ല, മനുഷ്യന് അപ്രാപ്യമായ ഒരു തിരുദൂതരെ പരിചയപ്പെടുത്തുകയാണ് പലപ്പോഴും അത് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അതൊരു വിഭാഗത്തിന്റെ ആഘോഷ പരിപാടിയായിട്ട് മറുവിഭാഗങ്ങൾ കാണും. അതിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് റോളൊന്നുമില്ല. അവരാഘോഷിക്കും, ആഘോഷിക്കട്ടെ. അവരുടെ തിരുദൂതരുടെ ജന്മ മാസമാണത്രേ, ജന്മനാളാണത്രേ, അവരങ്ങ് ആഘോഷിക്കട്ടെ, അതവരുടെ അവകാശമാണ്. ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്ന് ജീവിക്ക് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗത്തിനിടയിലാണ് ഈ ആഘോഷങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഗമാകട്ടെ ഇങ്ങനെയൊക്കെ അത്യാചാരങ്ങളും അനാചാരങ്ങളും ഒക്കെ നടക്കുന്നത് കൊണ്ട് തൽക്കാലം ഈ മാസത്തിൽ നമുക്ക് മിണ്ടാതിരിക്കാം, റസൂലിനെ കുറിച്ച് മിണ്ടേ വേണ്ട, പേര് കേട്ടാൽ സലാത്ത് പോലും തൽക്കാലം വേണ്ട, കാരണം അതൊക്കെ മറ്റേതെങ്കിലും വിഭാഗത്തിൽ അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിച്ചാലോ എന്ന് വിചാരിച്ച് റസൂലിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു മുൻഗണനാക്രമവും നിശ്ചയിക്കാതെ കണ്ട്, അല്ലെങ്കിൽ ഒരു പ്രവർത്തന പരിപാടിയും പദ്ധതിയും ആവിഷ്കരിക്കാതെ കണ്ട് അങ്ങ് കടന്നു പോകുന്ന മറുവിഭാഗം. യഥാർത്ഥത്തിൽ എന്താണ് ഈ മാസത്തിൽ നമുക്ക് കരണീയമായത്? നാം ചെയ്യേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞു, മനുഷ്യ സമൂഹത്തിന് അനുഗ്രഹമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ പരിചയപ്പെടുത്തിയത് ഖുർആനാണ്. ഞാൻ നേരത്തെ ഓതി വെച്ച സൂറത്ത് ആൽ ഇമ്രാനിലെ നൂറ്റി അറുപത്തിനാലാമത്തെ സൂക്തം, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അള്ളാഹു മനുഷ്യ സമൂഹത്തോട്, വിശ്വാസികളോട് വലിയ ഔദാര്യം ചെയ്തിരിക്കുന്നു, കാണിച്ചിരിക്കുന്നു. ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ നിയോഗിക്കുക വഴി. അവരിൽ നിന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മനുഷ്യവിഭാഗത്തിൽ നിന്ന് തന്നെ. മലായിക്കത്തുകൾ കോടാനുകോടിയുണ്ട്, വേറെ എത്രയോ അത്ഭുത ജീവികൾ അള്ളാഹുവിൻ്റെതായുണ്ട്. അതിനെ ഒന്നും തിരഞ്ഞെടുക്കാതെ മനുഷ്യവിഭാഗത്തിൽ നിന്ന് തന്നെ അള്ളാഹു ഒരു പ്രവാചകനെ നിയോഗിച്ചു. യത്ലു അലൈഹിം ആയാത്തിഹി, ആ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുന്നു. വയുസക്കീഹിം, അവരെ സംസ്കരിക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, വേദജ്ഞാനവും ആ വേദജ്ഞാനത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള തത്വജ്ഞാനവും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അങ്ങനെ ഒരു പ്രവാചകനും ആ പ്രവാചകന്റെ കയ്യിൽ ഒരു വേദഗ്രന്ഥവും വരുന്നതിന് മുമ്പ് അങ്ങേയറ്റം വഴികേടിലായിരുന്ന ഒരു ജനതയായിരുന്നു അവർ. വല്ലാത്ത ഒരു അനുഗ്രഹം അള്ളാഹു ചെയ്തു എന്ന് പരിചയപ്പെടുത്തുന്നത് ഖുർആനാണ്.
അപ്പൊ ആ അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ രണ്ടിന്റെയും ഇടയിലൊരു മാർഗമുണ്ട് നമുക്ക്. നമ്മൾ ഈ മാസത്തെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം. കാരണം നാം ജീവിക്കുന്നത് ഭൂരിഭാഗം ഇതര സമൂഹ സമൂഹത്തിലെ സഹോദരന്മാർ ജീവിക്കുന്ന നാട്ടിലാണ്. അവരിലേക്ക് കൂടി അയക്കപ്പെട്ട ഒരു പ്രവാചകനെ നമ്മൾ നമ്മുടേതാക്കി വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഖുർആനിനെ നമ്മുടേതാക്കി വെച്ചതുപോലെ ഒരു പ്രവാചകനെയും, ലോകത്തിന്റെ പ്രവാചകനല്ലേ അത്? എവിടെയെങ്കിലും പറഞ്ഞോ മുസ്ലിങ്ങളെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന്? ഇല്ലല്ലോ. ലോകത്തിന്റെ പ്രവാചകൻ എന്ന് ആയിരം തവണ ആവർത്തിച്ചു പറഞ്ഞു ഖുർആൻ. അത് ലോകത്തിന് വിട്ടുകൊടുക്കണം, കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാസം ഒരുപക്ഷെ റബീഉൽ അവ്വൽ തന്നെയാണ്. മറ്റു മാസങ്ങൾ അതിന് പറ്റൂല എന്നോ ഉപയുക്തമല്ല, ഉപയോഗിക്കാൻ പറ്റൂല എന്നൊന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. റസൂലിനെ കുറിച്ച് അനുസ്മരിക്കുകയും റസൂലിന്റെ സന്ദേശത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന മാസം തന്നെയാണ്. ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബുൻ മുബീൻ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് അല്ലാഹുവിൽ നിന്നുള്ള പ്രകാശം ഇതാ വന്നിരിക്കുന്നു, ലോകത്തിന്റെ പ്രകാശം. വ കിതാബുൻ മുബീൻ, വ്യക്തമായ ഒരു ഗ്രന്ഥവും നിങ്ങൾക്ക് അല്ലാഹു അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് മൂടി വെക്കേണ്ടതില്ല. എന്നാൽ നേരത്തെ പറഞ്ഞ രീതിയിൽ പ്രവാചകനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു തലത്തിലേക്ക് കൊണ്ടുപോകേണ്ടതുമില്ല. കാരണം ഇത് ലോകത്തിന്റെ വെളിച്ചമാണ്, ലോകത്തിന്റെ പ്രകാശമാണ്. ആ പ്രകാശത്തിലേക്ക് നടന്നെടുത്തവരാണ് മക്കയിലെ മനുഷ്യർ മുഴുവൻ, മദീനയിലെ മനുഷ്യർ മുഴുവൻ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും യൂറോപ്പിലെയും ഒക്കെ രാജ്യങ്ങളിൽ ജീവിച്ചിരുന്ന നിരക്ഷരരായ വെളിച്ചമില്ലാതിരുന്ന സമൂഹത്തിലേക്ക് കടന്നു ചെല്ലുന്ന പ്രവാചകനും പ്രവാചകന്റെ ശിഷ്യന്മാരും അലൈഹിസ്സലാത്തു വസ്സലാമാണ് ലോകത്ത് ഇന്ന് ഇസ്ലാം എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് അല്ലെങ്കിൽ ആ ജനവിഭാഗത്തിന് അടിത്തറ പാകിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും മാലിക് ദീനാറിന്റെയും ആളുകളുടെയും ഒരു വരവിന് കാരണമാകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ ഫലമായിട്ടാണ്. അതിലൂടെയാണ് ഒരുപക്ഷെ നമ്മളൊക്കെ ഇസ്ലാമിലേക്ക് വന്നത്, നമ്മുടെ കാക്ക കാരണവന്മാർ ഇസ്ലാമിലേക്ക് വന്നത്. അതിലൂടെ ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായ അനുഗ്രഹം അതിനെ പുൽകാനും സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഒക്കെയുള്ള മഹാഭാഗ്യം കിട്ടിയ ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് ഈ ഭാഗ്യം ഇനി ആർക്കും വേണ്ട നമ്മൾ തീരുമാനിച്ചോ? അല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാർക്ക് മാത്രം മതി നമ്മൾ തീരുമാനിച്ചോ? നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും മക്കളെ മക്കൾക്കൊക്കെ മതി, വേറെ ആരും ഇതിലേക്ക് കടന്നു വരേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ലല്ലോ. ഇല്ലെങ്കിൽ സ്വാഭാവികമായും ഈ രണ്ട് സംവിധാനങ്ങളെയും, അള്ളാഹുവിന്റെ കലാമിനെയും ആ കലാമ് പ്രതിനിധാനം ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയും ഈ ലോകത്തിന് മുമ്പിൽ നമ്മൾ പകർത്തി കൊടുക്കുക തന്നെ വേണം. പരിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണത്. യാ അഹ്ലൽ കിതാബ്, വേദക്കാരായ വിഭാഗമേ, ഖദ് ജാഅക്കും റസൂലുന, നമ്മുടെ റസൂല് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രവാചകൻ ദൂതനെ നാം നിങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു. യുബയ്യിനു ലക്കും കസീറം മിമ്മാ കുന്തും തുഖ്ഫൂന മിനൽ കിതാബ്, നിങ്ങൾക്ക് നൽകിയ വേദഗ്രന്ഥത്തിൽ നിന്ന് നിങ്ങൾ മറച്ചു വെച്ചിരുന്ന, പൂഴ്ത്തി വെച്ചിരുന്ന ഒരുപാട് സംഗതികളെ നിങ്ങൾക്ക് വെളിവാക്കി തരാനും വയഅഫു അൻ കസീർ, ധാരാളം സംഗതികളെ നിങ്ങൾക്ക് വിട്ടുതരാനും വേണ്ടി ഇതാ ഒരു പ്രവാചകനെ നാം നിയോഗിച്ചിരിക്കുന്നു. ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വകിതാബുൻ മുബീൻ, ഈ അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശവും വ്യക്തമായ ഗ്രന്ഥവും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനുഹു സുബുലുസ്സലാം. അതുകൊണ്ട് ഹിദായത്ത് ആഗ്രഹിക്കുന്ന, സത്യത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് മുഴുവൻ നേർമാർഗം കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചകനാണിത്. മാത്രമല്ല വയുഖ്രിജുഹും മിനൽ ദുലുമാതി ഇലന്നൂരി ബിഇദ്നിഹി, അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടി ഈ മനുഷ്യ വിഭാഗത്തെ മുഴുവൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ടവനാണ് ആ പ്രവാചകൻ. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, നിങ്ങളെ ചൊവ്വായ മാർഗത്തിലേക്ക്, മനുഷ്യ സമൂഹത്തെ ചൊവ്വായ മാർഗത്തിലേക്ക് നയിക്കാൻ, വെളിച്ചത്തിലേക്ക് നയിക്കാൻ, പ്രകാശത്തിലേക്ക് നയിക്കാൻ നിയോഗിതനായ ഒരു പ്രവാചകന്റെ ശബ്ദം ആ നൂറ് കെട്ടുപോകാതെ സൂക്ഷിക്കാൻ ഉമ്മത്തും മുസ്ലിമൊക്കെ ബാധ്യതയുണ്ട് എന്നത് മറന്നു പോകരുത്. നമ്മൾ ആരാ റസൂല്? ആരാ റസൂൽ ഈ ലോകത്തിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ റസൂലിനെ പകർത്തി കൊടുക്കേണ്ട രീതിയിൽ പകർത്തിയാൽ ലോകത്ത് ഏറ്റവും നന്നായി അനുധാവനം ചെയ്യാവുന്ന ഒരു പ്രവാചകൻ, ഒരു മനുഷ്യൻ, ഒരു ദൂതനുണ്ടെങ്കിൽ അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകനെ നിയോഗിച്ചതാകട്ടെ പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറ, മുഴുവൻ മനുഷ്യ സമൂഹത്തിനും സന്തോഷ വാർത്തയും മുന്നറിയിപ്പും നൽകുന്നവനായിട്ടല്ലാതെ പ്രവാചകരെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. വലാകിൻ അക്സറന്നാസി ലാ യഅലമൂൻ. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് ഈ രണ്ടാമത്തെ പദം പറഞ്ഞ് നമ്മളെ കുറിച്ചാണോ എന്ന്. വലാകിൻ അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷെ അധികം ആളുകൾക്ക് തിരിഞ്ഞിട്ടില്ല. ഈ റസൂല് നമ്മുടെ കുത്തകയല്ല, ഇത് കാഫത്തൽ ലിന്നാസാണ്, ജനങ്ങൾക്ക് മുഴുവൻ നിയോഗിതനായ ഒരു ദൂതനാണ്. ഖിയാമത്ത് നാൾ വരെ ഇനി ഒരു പ്രവാചകൻ വരൂല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആശ്വസിക്കാമായിരുന്നു, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു പ്രവാചകൻ വരും, ആ പ്രവാചകന്റെ ഒരു വേദഗ്രന്ഥത്തിന്റെ തണലിൽ നിന്നുകൊണ്ട്, ദിവ്യബോധനത്തിന്റെ ഈ തണലിൽ നിന്നുകൊണ്ട് ആ പ്രവാചകൻ തന്റെ നിയോഗം നിർവഹിക്കുമെന്ന് സമാധാനിക്കാമായിരുന്നു. ഇല്ലല്ലോ. ഇല്ലാത്തത് കൊണ്ടാണ് ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് പ്രവാചക ശിഷ്യന്മാര് നടന്നു കയറിയത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മക്കയിലും മദീനയിലുമൊക്കെ എത്ര സഹാബിമാരുടെ ഖബറുകളുണ്ട്? ജന്നത്തിൽ ബഖീയിലും അതുപോലെ തന്നെയുള്ള ജന്നത്തിൽ മഹല്ലയിലുമൊക്കെ നമ്മളൊക്കെ സന്ദർശിച്ചവരാണ്. പക്ഷെ എത്ര സഹാബിമാരുടെ ഖബറുകൾ അവിടെയുണ്ട്? ഒന്നേകാൽ ലക്ഷത്തോളം സഹാബിമാരെ സാക്ഷി നിർത്തിയിട്ടാണ് ഹജ്ജത്തുൽ വിദായിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിടവാങ്ങൽ പ്രഭാഷണം നടത്തിയത്. എവിടെ ഒന്നേകാൽ ലക്ഷം ഖബറുകൾ? അവരാരും മരിച്ചിട്ടില്ലേ? ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല. എവിടെയാ ആ ഖബറുകൾ കാണണമെങ്കിൽ ഒരുപാട് സഞ്ചരിക്കണം. പല ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകണം, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകണം, ഈവൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പോകേണ്ടി വരും. അവിടെ ഒക്കെ മറമാടപ്പെട്ട ഖബറുകൾ നോക്കിയാൽ പ്രവാചക ശിഷ്യന്മാരുടെ ഖബറുകളാണ്. എന്തിനാണ് അവർ സ്വന്തം കുടുംബം വിട്ട് യാത്ര ചെയ്തത്? എന്തിനാ മാലിക് ദീനാർ ആ പായ്ക്കപ്പലിൽ ഇങ്ങോട്ടെത്തിയത്?
ഇനി ഒരു പ്രവാചകനും വരാനില്ല, ഇനി ഒരു ദൂതനും വരാനില്ല. അതുകൊണ്ട് ഈ സന്ദേശം ലോകത്തിനെത്തിയേ മതിയാവൂ. നൂറ്റാണ്ടുകളായി മനുഷ്യ സമൂഹം ഉമ്മത്തും മുസ്ലിമും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ദൗത്യം ഇതാണ്. ഈ ദൗത്യത്തിൽ നിന്ന് ഒരടി പിറകോട്ട് വെക്കാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തിന് അനുവാദമില്ല. ഖുർആൻ അതിന് അനുവാദം നൽകുന്നില്ല എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നോക്ക്, ലോകത്തിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുന്ന ഒരു പ്രവാചകൻ, ഏറ്റവും കൂടുതൽ പഠിക്കപ്പെട്ട ഒരു പ്രവാചകൻ ഇന്നും ഗവേഷണ വിഷയമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിൽ ഒരുപാട് നേതാക്കന്മാർ വന്നിട്ടില്ലേ? ഒരുപാട് പ്രഗത്ഭരായ നേതാക്കന്മാര്, നെൽസൺ മണ്ടേലയെ പോലെയുള്ള, അലക്സാണ്ടറെ പോലെയുള്ള യുദ്ധവീരന്മാര്, അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയെ പോലെയുള്ള സമാധാന പ്രേമികൾ, ലോകത്തിന്റെ നേതാക്കന്മാരായ ഒരുപാട് നേതാക്കന്മാര് ലോകം കണ്ടിട്ടുണ്ട്. അവരെക്കുറിച്ചൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്, അവരെക്കുറിച്ചൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എത്ര കാലത്തേക്ക്, എത്ര കാലത്തേക്ക് ആ ജീവിച്ചുകൊണ്ടിരുന്ന സമൂഹത്തിന്റെ ആ അവസ്ഥക്കപ്പുറം അവർക്കാർക്കും ഒന്നും സംഭാവന ചെയ്യാനുണ്ടായിരുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠനം തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? റസൂലിന്റെ മരണശേഷം തുടങ്ങിയതാണ് റസൂലിനെ കുറിച്ചുള്ള പഠനം. ആ പഠനം ഇന്നും അവസാനിച്ചിട്ടില്ല. ഇന്നും നമ്മൾ ഓരോ വർഷത്തിലും ഓരോ മാസത്തിലും പ്രവാചകനെ കുറിച്ച് പുതിയ പഠനങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. റബീഉൽ അവ്വൽ എന്ന് പറയുന്ന ഒരു പുസ്തകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാഷ്ട്രീയമായ നേതൃപാടവത്തെ കുറിച്ച് ബദ്ദാ ഖൽഫാന്റെ ഒരു പുസ്തകം ഇറങ്ങിയത് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. ഒരു ഒരു ആവർത്തി അത് വായിച്ചു നോക്കുന്ന ആളുകൾക്കറിയാം, അതിനു മുമ്പ് പ്രവാചകനെ കുറിച്ച് വായിച്ച ഒരു പുസ്തകത്തിലും ഒരാവർത്തനവും ആ പുസ്തകത്തിലില്ല. ഇന്നും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ബോറടിച്ചോ റസൂലിനെ കുറിച്ച് വായിച്ചിട്ട്? എവിടെയെങ്കിലും ഒരു ആവർത്തനം വന്നോ? ഇന്നും ചരിത്ര വിദ്യാർത്ഥികളുടെ ഗവേഷണ വിഷയമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, റസൂലുമായി ബേസ് ചെയ്തുകൊണ്ട് എത്ര ശാസ്ത്ര ശാഖകളാണ്, വിജ്ഞാന ശാഖകളാണ് ലോകത്തുണ്ടായത്. ഹദീസ് ശാസ്ത്രം എന്ന് പറയുന്ന ഒരു വലിയ ശാസ്ത്ര മേഖല തന്നെ ലോകത്ത് തുറന്നു. സുഹാഹു സിത്ത എന്നൊക്കെ പറയുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരാൽ രചിക്കപ്പെട്ട പ്രവാചക വചനങ്ങള് നമുക്കറിയാം. ബുഖാരിയെ പോലെയുള്ള, മുസ്ലിമിനെ പോലെയുള്ള, തുർമുദിയെ പോലെയുള്ള, ഇബ്നു മാജിയെ പോലെയുള്ള, നിസായിയെ പോലെയുള്ള ലോകത്തിലെ പ്രഗത്ഭരായ ഹദീസ് വിശാരദന്മാര് അതിനെ ബേസ് ചെയ്തുകൊണ്ട് അവരുടെ ഗ്രന്ഥങ്ങളുടെ തഫ്സീറുകൾ, അതിന്റെ തഫ്സീറിന്റെ തഫ്സീർ, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ, വിശകലനങ്ങൾ ഇന്ന് ലോകത്ത് തീർന്നിട്ടില്ല. ഇനി ആ ഹദീസുകളെ കേന്ദ്രീകരിച്ച് ഉസൂലുദ്ദീൻ എന്ന് പറയുന്ന ഹദീസ് നിദാന ശാസ്ത്രം എന്ന് പറയുന്ന വേറൊരു മേഖല ലോകത്തിന്റെ മുക്കുമൂലകളിൽ ഇന്നും അള്ളാഹുവിന്റെ റസൂല് പഠന വിഷയമാകുന്നതിന്റെ കാരണം പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അത് ലോകത്തിന്റെ നൂറാണ്, പ്രകാശമാണ്. ആ പ്രകാശം കെട്ടുപോവുകയില്ല. ആ പ്രകാശത്തിലേക്ക് നോക്കുന്ന ഓരോ മനുഷ്യനും ആകാംക്ഷാപൂർവം ആ പ്രവാചകനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ മൈക്കിൾ എച്ച് ഹാർട്ട് ലോക പ്രശസ്തനായ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ നൂറ് the hundred എന്ന് പറയുന്ന പുസ്തകത്തിൽ ഏറ്റവും ആദ്യം നൂറ് ലോകത്തിലെ നേതാക്കന്മാരെ കുറിച്ച് പഠിച്ചു എഴുതിയപ്പോ ആദ്യത്തെ സ്ഥാനം നൽകിയത് പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അദ്ദേഹം അതിന് പറഞ്ഞ ഒരു കാരണമുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിം അല്ല. അദ്ദേഹം അതിന് പറഞ്ഞ കാരണം, ഞാൻ ലോകത്തിലെ അനേകായിരം നേതാക്കന്മാരെ കുറിച്ച് അവരുടെ ജീവചരിത്രത്തെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചു. പക്ഷെ ആ പഠിച്ച കൂട്ടത്തിൽ മുഹമ്മദിനോളം സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയോളം എനിക്ക് മുന്നിൽ നിർത്താൻ പറ്റിയ ഒരു പ്രതിഭയെയും ഒരു വ്യക്തിയെയും ഞാൻ കണ്ടില്ല. Muhammad was supremely successful in both religious and secular realms. അദ്ദേഹം എഴുതി വെച്ച വാചകം അതാണ്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതപരവും മതേതരവുമായ മേഖലകളിൽ, ജീവിതത്തിന്റെ നാനാ മേഖലകളിലും ഇങ്ങനെ സ്വാധീനം ചെലുത്തപ്പെട്ട ഒരു മനുഷ്യനെ ചരിത്രത്തിൽ എവിടെയും തിരഞ്ഞിട്ട് ഞാൻ കണ്ടില്ല എന്ന് അദ്ദേഹം എഴുതി വെക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കയ്യിലുള്ള പ്രവാചകൻ അങ്ങനെ നമ്മളങ്ങനെ പാടിത്തീർത്ത് പുകഴ്ത്തി തീർത്ത് മാറ്റിക്കളഞ്ഞു വെക്കേണ്ടതല്ല, അല്ലെങ്കിൽ മിണ്ടാതിരിക്കേണ്ടതുമില്ല. ഈ റസൂലിനെ നാം ലോകത്തിന് കാണിച്ചു കൊടുക്കണം. വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞാൽ ആ മാതൃക ലോകത്തിന് കാണണം. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖദ് ജാഅക്കും ബുർഹാനും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള തെളിവിത നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. വഅൻസൽനാ ഇലൈക്കും നൂറൻ മുബീന, നിങ്ങളിലേക്ക് വ്യക്തമായ പ്രകാശത്തെ പ്രവാചകനെ നാം ഇതാ നിയോഗിച്ചിരിക്കുന്നു. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നാം നിങ്ങളിലേക്ക് നിയോഗിച്ചിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം വരുന്നത് സഹിക്കാൻ കഴിയാത്ത ഒരു പ്രവാചകൻ. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അങ്ങേറ്റം താല്പര്യമുള്ള പ്രവാചകൻ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, പ്രവാചക സത്യവിശ്വാസികളോട് അലിവും കാരുണ്യവുമുള്ള പ്രവാചകൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ഹുബ്ബുർ റസൂൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹുബ്ബുർ റസൂൽ ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കണം. റസൂലിനെ സ്നേഹിക്കാത്ത ഒരു മനുഷ്യനും ദീനിന് പുറത്താണ്. നമ്മളെല്ലാവരും നബിദിനത്തിന്റെ പ്രസംഗത്തിൽ കേൾക്കുന്ന വളരെ പ്രസക്തമായ ഒരു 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 ഹദീസ് ഉണ്ടല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളൊരാളും വിശ്വാസിയാവുകയില്ല ഏതുവരെ? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകുന്നത് വരെ, മിൻ വാലിദിഹി നിങ്ങളെ മാതാപിതാക്കളെക്കാൾ, വ വലദിഹി നിങ്ങളെ മക്കളെക്കാൾ, വന്നാസി അജ്മഈൻ ലോകത്തിലുള്ള സകല മനുഷ്യരെക്കാളും ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകണം. എങ്ങനെയത് പ്രിയപ്പെട്ടവനാകുക? എങ്ങനെ പ്രിയപ്പെട്ടവനാകുക? ഹുബ്ബുർ റസൂൽ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാ. അങ്ങനെ വന്നതാണ് ലോക ചരിത്രത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ കാരണമായത്. നേരത്തെ പറഞ്ഞ അന്യനാടുകളിലേക്ക് അവർക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ വീട്? അവർക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ സ്വന്തം നാടിനോട്, പിറന്ന നാടിനോട്, ഉറ്റവരോട്, ഉടയവരോട് സ്നേഹവും മുഹബത്തും ഒക്കെ ഉള്ളവരെന്നെ അവര്. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറം ഹുബ്ബുർ റസൂൽ എന്ന് പറയുന്ന റസൂലിനോടുള്ള സ്നേഹം അവരെ അങ്ങേയറ്റം ആ ആ റസൂലിന്റെ വാക്കുകൾ അനുസരിക്കാൻ അവരെ നിർബന്ധിതരാക്കി എന്നതാണ്. ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കണം, ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കണം. ഹുബ്ബുർ റസൂൽ എന്ന് പറഞ്ഞതാ വമാ അർസൽനാക മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം ഒരു ദൂതനെയും നാം ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല, ആ ദൂതനെ നിങ്ങൾ അനുസരിക്കണമെന്ന് വിധി പ്രസ്താവിച്ചിട്ടില്ലാതെ. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മാ ആതാക്കുമുർ റസൂലു ഫഖുദു, എന്താണോ റസൂൽ കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാകും അൻഹു ഫന്തഹു, എന്തൊക്കെ റസൂൽ വിരോധിച്ചിട്ടുണ്ടോ അത് ജീവിതത്തിൽ നിങ്ങൾ നിഷ്കാസനം ചെയ്യണം, മാറ്റി നിർത്തണം. വത്തഖുല്ലാ, ആ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ അയച്ചതാണ്, ഞാൻ അയച്ച ദൂതന്റെ കൽപ്പനകളെ നിങ്ങൾ ശിരസാ വഹിക്കണം. അത് എന്റെ കൽപ്പനകളാണ്, അള്ളാഹിന്റെ കൽപ്പനകളാണ്. ആ പ്രവാചകൻ നിരോധിച്ചത് മുഴുവൻ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം, അത് ഞാൻ പറഞ്ഞതാണ്. ആ വിഷയത്തിൽ ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അത് സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളെ കഠിനമായി ശിക്ഷിക്കും. അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് ലോകത്തോട് മുഴുവൻ അള്ളാഹ് ആജ്ഞാപിക്കുന്നത് ഈ പ്രവാചകനെ നോക്കാനാണ്. എന്തൊരു അത്ഭുതമാണത്, ആലോചിച്ച് നോക്കി. നമ്മൾ ലോകത്തിൽ എമ്മാതിരി മനുഷ്യന്മാരാണുള്ളത്. എല്ലാവരും ഒരേ പ്രകൃതക്കാരാണോ? എല്ലാവരും ഒരേ വികാര വിചാരങ്ങളുള്ളവരാണോ? എല്ലാവരും ഒരേ തലത്തിൽ ജീവിക്കുന്നവരാണോ? അവർ സമ്പന്നരുണ്ട്, ദരിദ്രരുണ്ട്, അധ്യാപകരുണ്ട്, വിദ്യാർത്ഥിയുണ്ട്, ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, രാജാവുണ്ട്, പ്രജയുണ്ട്. ജീവിതത്തിന്റെ സർവ്വ തലങ്ങളിലുമുള്ള മനുഷ്യർ ഒരു ഭാഗത്ത്, വികാര വിചാരങ്ങളുടെ വിസ്ഫോടനം മറുഭാഗത്ത്, നന്നായിട്ട് ദേഷ്യം പിടിക്കുന്നവൻ, നന്നായിട്ട് സ്നേഹിക്കുന്നവൻ, കോപാഗ്നി നിറഞ്ഞു കവിയുന്നവൻ, വികാര വിക്ഷുബ്ധമാകുന്ന എല്ലാ തലങ്ങളിലൂടെയും മനുഷ്യ സമൂഹം പോകും. എന്നിട്ട് ഈ മനുഷ്യരെ മുഴുവൻ നോക്കിയിട്ട് അള്ള പറയാൻ, നിങ്ങൾ മുഴുവൻ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്കെല്ലാവർക്കും ഉത്തമമായ മാതൃക ഈ പ്രവാചകനിലുണ്ട്. അതുകൊണ്ടാണ് സയ്യിദ് സുലൈമാൻ നദീബ് പറഞ്ഞത്, ലോകത്ത് ഇങ്ങനത്തെ ഒരു മനുഷ്യൻ അതിനു മുമ്പും അതിനു ശേഷം ഉണ്ടായിട്ടില്ല. ഖിയാമത്ത് നാൾ വരെ ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യനോടും പറയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതരിൽ ഉത്തമമായ മാതൃകയുണ്ട്, നോക്ക്. നീ ഒരു കച്ചവടക്കാരനാണ്, ശരി, അങ്ങോട്ട് നോക്കിക്കോ, അവിടെ ഉണ്ട് മാതൃകയുണ്ട്. ഖദീജയുടെ കച്ചവട മുതലുമായി പോയി വരുന്ന, അതിനു മുമ്പ് ഖദീജ റളിയല്ലാഹു അൻഹാക്ക് ഇങ്ങനെ ഒരു ലാഭം കിട്ടിയിട്ടില്ല. കാരണം കൊണ്ടുപോകുന്നത് ഒരു പെണ്ണിന്റെ മുതലാ, അതെങ്ങനെ പൊക്കിയാലും മുക്കിയാലും അറിയില്ല എന്നറിയാവുന്നത് കൊണ്ട് കൊണ്ടുപോകുന്നവരൊക്കെ അവർക്ക് വേണ്ടത് എടുത്തിട്ടേ തിരിച്ചു കൊടുത്തിട്ടുള്ളൂ. ഖദീജയുടെ മൊഹബത്തിന്റെ തുടക്കം അവിടുന്ന. ഇത്ര സത്യസന്ധനായ ഒരു കച്ചവടക്കാരനെ ഞാൻ കണ്ടിട്ടില്ല. കച്ചവടക്കാരനോട് നോക്കാൻ പറഞ്ഞു. തൊഴിലാളിയാണോ, നിനക്കും അവിടെ മാതൃകയുണ്ട്. അധ്യാപകനാണോ, വിദ്യാർത്ഥിയാണോ, രാജ്യം ഭരിക്കുന്ന രാജാവാണോ, പ്രജയാണോ, ജീവിതത്തിന്റെ ഏതേത് തുറകളിലൂടെ കടന്നു പോകട്ടെ, ദേഷ്യത്തിന്റെ സന്ദർഭമാകട്ടെ, സ്നേഹത്തിന്റെ സന്ദർഭമാകട്ടെ, ജീവിതത്തിന്റെ ഏതെല്ലാം വികാരങ്ങളിലൂടെ കടന്നുപോയാലും അള്ളാഹുവിന്റെ റസൂലിൽ ഉസ്വത്തുൻ ഹസനയുണ്ട് എന്ന് സയ്യിദ് സുലൈമാൻ നദ്വി നമ്മളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു മഹാത്ഭുതം ലോകത്ത് സംഭവിച്ചത് ഒരിക്കൽ മാത്രമാണ്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാത്രമാണ്. ആ പ്രവാചകനെ സ്വീകരിക്കുക, അംഗീകരിക്കുക, ഇത്തിബാഉർ റസൂൽ, ആ റസൂലിനെ അനുധാവനം ചെയ്യുക എന്നതാണ് സുന്നത്തിനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ സുന്നത്തിനെ പോലും ആ ടേമിനെ പോലും മാറ്റിമറിച്ചവരാ. നമ്മുടെ നാട്ടിൽ ഇപ്പൊ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ നാട്ടിൽ സുന്നത്തിനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ എന്താ? നിസ്കാരത്തിന് മുമ്പും ശേഷമുള്ള രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ സുന്നത്തായി, കൈ എവിടെ കെട്ടണമെന്ന് തീരുമാനിച്ചാൽ സുന്നത്തായി, തല മറച്ചാൽ സുന്നത്തായി. സുന്നത്തിനെ പോലും നമ്മൾ എന്താ പറയാ, അർത്ഥലോപം സംഭവിപ്പിച്ച ഒരു വാചകമാക്കി മാറ്റി. അതല്ല സുന്നത്ത്. ഇത്തിബാഉ റസൂൽ ആ സുന്നത്ത്. മാ ഉളീഫ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിൻ ഔ ഫിഅലിൻ ഔ തഖ്രീർ. സുന്നത്തിന്റെ നിർവചനം ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ വായിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേരുന്ന പ്രവാചകന്റെ വാക്കുകൾ, പ്രവാചകന്റെ പ്രവർത്തികൾ, ഔ തഖ്രീർ അല്ലെങ്കിൽ അനുവാദങ്ങൾ, ഇത് മൂന്നും കൂടി കൂടിയതാണ് സുന്നത്ത് എന്ന് പറയുന്നത്. നമ്മൾ ഈ കാണുന്ന നാലും മൂന്നും ഏഴ് സുന്നത്തുകൾ മാത്രമല്ല റസൂല് പഠിപ്പിച്ച ജീവിതം തന്നെ സുന്നത്താണ്. സുന്നത്ത് റസൂൽ എന്ന് പറഞ്ഞാൽ ആ ജീവിതമാണ്. അത് എല്ലാ ജീവിതത്തിന്റെ സർവസ്പർശിയായ തലങ്ങളെയും സ്പർശിക്കുന്നതാണ്. ഒരിടത്തും ഒരു ഇടവ്, ഒരു ഒരു ഒഴിവും അത് വെച്ചു പോകുന്നില്ല. അതിനെയാണ് ആ അർത്ഥത്തിൽ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവൂല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ജീവിതത്തിന്റെ നെഞ്ചിലേക്ക്, സ്വന്തം നെഞ്ചിലേക്ക് എടുത്തു വെക്കാൻ കഴിയണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അങ്ങനെയല്ലേ സഹാബത്ത് ജീവിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവരിൽ പലരോടും ചോദിച്ചിട്ടില്ലേ, ഈ കൊല യുദ്ധക്കുറ്റവാളികളായി പിടിച്ച സന്ദർഭത്തിൽ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, മുഹമ്മദിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിന്നെ പകരം വിടുന്നത് നിനക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ച സഹാബി എന്താ മറുപടി പറഞ്ഞത്? എന്നെ നിങ്ങൾ കൊന്നുകളഞ്ഞോളൂ, പക്ഷേ മുഹമ്മദ് നബിയുടെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. ബനൂ ദീനാറിലെ ഒരു സ്ത്രീയുടെ സംഭവം പറയാറുണ്ട്. ഉഹുദ് യുദ്ധത്തിൽ ഉഹുദ് യുദ്ധത്തിൽ ഒരുപാട് സഹാബിമാർ രക്തസാക്ഷികളായി. ഈ സ്ത്രീ യുദ്ധക്കളത്തിലേക്ക് ഓടി വരികയാണ്, റസൂലിന് അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്ത കേട്ടിട്ട്. അവിടെ ആകെ വാർത്ത പരന്നു, റസൂല് മരണപ്പെട്ടിരിക്കുന്നു ഉഹുദ് യുദ്ധത്തിൽ. അങ്ങനെ ഒരു കിംവദന്തി ശത്രുക്കൾ ഉണ്ടാക്കിയതാണ്. റസൂലിന്റെ മുൻപല്ല് പൊട്ടി ഒക്കെ ശരിയാണ്, മുറിവേറ്റു, പക്ഷേ റസൂൽ മരണപ്പെട്ടു എന്ന ഒരു കിംവദന്തി പരത്തി. ഇത് കേട്ട് ഈ ബനൂദി ബനീ ദീനാറിലെ ഒരു സ്ത്രീ സഹാബി വനിത ഓടി വരികയാണ്. ഓടി വരുമ്പോ ആരൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങളെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. അവരെ ശ്രദ്ധിക്കുന്നില്ല. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോ വേറെ ഏതോ ഒരു സഹാബി പറഞ്ഞു, നിങ്ങളെ മകനും മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവർ പിന്നെയും പോവാണ്. അവർക്കൊരൊറ്റ ചോദ്യമുള്ളൂ, റസൂലിന് എന്തു പറ്റി? റസൂലിന് എന്തു പറ്റി? റസൂലിനെ കണ്ട സന്ദർഭത്തിൽ അവർ പറയാണ്, കുല്ല മുസീബത്തിൻ ബഅദക ജലാൽ, കുല്ല മുസീബത്തിൻ ബഅദക ഹലൽ ജലൽ. പ്രവാചകരെ, താങ്കൾക്ക് ശേഷം താങ്കൾ ഉണ്ടെങ്കിൽ എല്ലാ മുസീബത്തുകളും വളരെ നിസ്സാരമാണ്, ചെറുതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം താങ്കളാ വലുത്. അതുകൊണ്ടല്ലേ നമ്മളെപ്പോഴും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ, റസൂല് നടക്കുന്ന വഴികളിൽ ആ മണലാണല്ലോ, ആ മണൽ പരപ്പിൽ ആ കാലിന്റെ പാദം ഇങ്ങനെ പതിയും.
സഹാബത്തിന്റെ പണി എന്താണെന്നറിയോ? അതിങ്ങനെ അനുധാവനം ചെയ്തുകൊണ്ട് നടക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ ആകെയുള്ള പണി ആ അങ്ങനെ നടക്കലായിരുന്നു. അല്ല, അതതിന്റെ അവസാനത്തെ സ്റ്റെപ്പാണ്. അതതിന്റെ അവസാനത്തെ സ്റ്റെപ്പാണ്, ആദ്യത്തെ സ്റ്റെപ്പല്ല. നമുക്ക് ആ ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ. അതാ നമ്മളെ പ്രശ്നം. നമുക്ക് ഈ മാസം വരുമ്പോൾ അങ്ങനെ ചില സ്റ്റെപ്പുകളേ ഉള്ളൂ. അവരുടെ ജീവിതത്തിന്റെ അവസാനത്തെ സ്റ്റെപ്പായിരുന്നു അത്. എല്ലാം കൊണ്ടും പ്രവാചകനെ പിൻപറ്റി ഈ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും റസൂലിനെ അനുധാവനം ചെയ്ത് ഇനി എവിടെങ്കിലും ഒന്ന് ഒരു ഇഞ്ച് കിട്ടുമോ നോക്കിയപ്പോ കണ്ടതാണ്, റസൂല് മണൽപ്പരപ്പിലൂടെ നടക്കുമ്പോ കാലിന്റെ പാദം അവിടെ പതിയുന്നുണ്ട്. അതിലൂടെ അടിവെച്ച് അടിവെച്ച് നടന്ന് ആ റസൂലിന്റെ പാദം പതിഞ്ഞിടത്ത് എന്റെ കാലൊന്ന് സ്പർശിക്കട്ടെ എന്നിടത്തെത്തുന്ന ആ തലം, അതൊരു മനുഷ്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ തലമാണ്. ആ അർത്ഥത്തിലേക്ക് റസൂലിനെ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് സഹാബത്ത് നേരത്തെ പറഞ്ഞ രീതിയിൽ സഞ്ചരിക്കുന്ന ഖുർആനുകളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിയത്. സഞ്ചരിക്കുന്ന ഖുർആനുകളാണവർ. അള്ളാന്റെ റസൂൽ ആകെ അവരെ കയ്യിലേൽപ്പിച്ചത് ആ ഖുർആനും അള്ളാന്റെ റസൂലിന്റെ സുന്നത്തുമാണ്. അത് രണ്ടും അണപ്പല്ല് കൊണ്ട് നിങ്ങൾ അണച്ചു പിടിക്കണം. അലൈക്കും സുന്നത്ത് കിതാബുല്ലാഹി വ സുന്നത്തി റസൂലി, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥവും റസൂലിന്റെ സുന്നത്തുമുണ്ട്, അത് രണ്ടും നിങ്ങൾ അണച്ചു പിടിക്കണമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ച റസൂല് ലോകത്തിന്റെ വെളിച്ചമാണ്. ആ വെളിച്ചം നമ്മൾ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിലുള്ള ഒരു പ്രവാചക സന്ദേശം ഈ മാസത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. സാധ്യമാകുന്ന രീതിയിലൊക്കെ വ്യക്തിതലത്തിലും സമൂഹതലത്തിലും സംഘടനാ തലത്തിലും ഏതൊക്കെ തലത്തിൽ നമുക്ക് കഴിയുമോ ആ അർത്ഥത്തിൽ ഇതിനെ നമ്മൾ പ്രചരിപ്പിക്കുകയും ഒരു നാലാൾക്കെങ്കിലും അള്ളാഹിന്റെ റസൂലിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യണം. ഈ മാസത്തിൽ ഇൻഷാ അള്ളാഹ് വരും ഖുതുബകളിൽ പ്രവാചകനുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ സംസാരിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന യാ റബ്ബൽ ആലമീൻ.